നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. മൂന്നേ മൂന്ന് ദിവസം, ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഞെട്ടിക്കുന്ന കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ ചില ഞെട്ടിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടും. ലക്ഷക്കണക്കിന് രൂപ ഇവരുടെ കൈകളിലൂടെ കടന്നു പോകും. ഈ നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഇനിയുള്ള മൂന്ന് നാളുകൾ. ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിയിരിക്കും, ഉറപ്പാണ്. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. സകലവിധ കഷ്ടപ്പാടുകളും മാറി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും. മനസ്സിനെ നോവിച്ച സകല സങ്കടങ്ങളും ഇവർക്ക് മാറിക്കിട്ടും. എന്നാൽ മൂന്ന് നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കേണ്ട ഒരു കാലയളവാണ് ഈ ഒരു സമയം. മൂന്ന് നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കുക. ഈ നക്ഷത്ര ജാതകർക്ക് ചന്ദ്രാഷ്ടമമാണ്. ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ ഈ നക്ഷത്ര ജാതകർ അല്പം കരുതിയിരിക്കുക. അത് മറ്റാരുമല്ല, മകവും പൂരവും ഉത്രവും. എന്നാൽ മറ്റു ചില നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം. ഇവരുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരുന്നു. ഇവരുടെ വിഷമതകളൊക്കെ മാറുന്നു. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്നു. ഇവർ എന്ത് പ്രതിസന്ധിയിൽ ഏർപ്പെട്ടിട്ടുണ്ടോ ആ പ്രതിസന്ധികളൊക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ ഒരു സമയം വന്നു ചേരുന്നു. എല്ലാ കഷ്ടതകളും അവസാനിക്കും. ധനപരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. തൊഴിലിൽ നേട്ടമുണ്ടാകാം. വീട് വയ്ക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പുണ്ടാകാം. അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങുവാനുള്ള ഒരു മനസ്സിലൊരു ചിന്ത അത് ഫലത്തിൽ എത്താം. അങ്ങനെ പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് കടന്നു പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഓർമ്മ വെച്ചോ, ഇവരുടെ ഭാഗ്യത്തിൻ്റെ സമയമാണ്. അത് നിങ്ങൾക്ക് കൂടി ഭാഗ്യമാകാം. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. ഒരു ഞെട്ടിക്കുന്ന കാര്യം ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. അതിലാദ്യത്തെ കാര്യം ചിലപ്പോൾ ധനപരമായിട്ടുള്ള ഒരു നേട്ടമായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ലക്ഷക്കണക്കിന് രൂപ കയ്യിലൂടെ വന്നു പോകാം ഏതെങ്കിലും ഒരു ആവശ്യത്തിനായി. അതല്ല എങ്കിൽ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യം അത് നടന്നു കിട്ടാം. ഏതായാലും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു വലിയ ഭാഗ്യത്തിൻ്റെ സമയമാണ് ഈ അഞ്ച് നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഒരുപാട് ഒരുപാട് സൗഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്താൻ പോവുകയാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ കുറച്ച് ദിവസത്തിനുള്ളിൽ, ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്ക് നടന്നു കിട്ടും.
ഉറപ്പായും നടന്നു കിട്ടും. ഏതെങ്കിലുമൊക്കെ പ്രശ്നത്തിലൊക്കെ അകപ്പെട്ടിട്ടുള്ളവരാണ് എങ്കിൽ ആ പ്രശ്നം വളരെ രമ്യതയിൽ സോൾവാകും. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും, ഉറപ്പാണ്. അവരിലേക്ക് കടക്കുന്നതിന് മുമ്പ് നാളെ ഞായറാഴ്ചയാണ്, ഒരു ശിവപൂജയുണ്ട്. ഈ ശിവപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. സൂര്യഗ്രഹണത്തിൻ്റെ ഭാഗമായിട്ട് നാളെ ശിവപൂജയാണ്. ഈ ശിവപൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നക്ഷത്രം ഏതാണോ ആ നക്ഷത്രവും കൂടി ഒന്ന് എഴുതുക. അതായത് പേരും നക്ഷത്രവും കൂടി എഴുതുക. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന ആ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും ഈ ഒരു സമയത്ത് ഇവർക്ക് അവസാനിച്ച് കിട്ടും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ജീവിതത്തിൽ എന്താണോ കൊതിച്ചിട്ടുള്ളത് അതൊക്കെ ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. കർമ്മരംഗത്ത് ഉയർച്ചയുണ്ടാകും, ധനപുഷ്ടിയുണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടും. എല്ലാ രീതിയിലും നേട്ടമാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ആ ഒരു ശ്രമം വിജയത്തിലെത്തും. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ നേരിട്ടിട്ടുള്ളവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് പോകും. കർമ്മരംഗത്ത് ശത്രുതയും തൊഴിൽ നഷ്ടവും ഒക്കെ സംഭവിച്ചിട്ടുള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും പോകും. പുണർതത്തിനിത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. പുണർതത്തിനിത് നേട്ടത്തിൻ്റെ സമയമാണ്. ശിവപ്രീതി നടത്തുക, ധനാകർഷണ ഭൈരവ യന്ത്രം ധരിക്കുക. ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ഫലിക്കും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. കർമ്മരംഗത്ത് വിജയിക്കുവാൻ ആയില്യ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. കടബാധ്യതകൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകൾ ഉണ്ടെങ്കിൽ അവ പരിഹരിച്ച് മുന്നോട്ട് പോകുക. കടം വാങ്ങി ഒരു ബിസിനസ്സിലും ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ആയില്യം നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. ഏതായാലും ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു നല്ല കാര്യം നടന്നിരിക്കും. ആരെയും ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു നല്ല കാര്യം. അത് ധനപരമായിട്ടുള്ള നേട്ടമാകാം, ലോട്ടറി ഭാഗ്യമായിരിക്കാം, അല്ലെങ്കിൽ തൊഴിലിലുള്ള നേട്ടമായിരിക്കാം, അല്ലെങ്കിൽ വീട് വയ്ക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക അതായിരിക്കാം. ഏതായാലും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം മകീരമാണ്. ദുരിതങ്ങളൊക്കെ അവസാനിച്ച് ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. കഷ്ടകാലങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയം.
കീർത്തി, അംഗീകാരം, മാറ്റങ്ങളോട് താല്പര്യം, എല്ലാവരോടും സംശയദൃഷ്ടിയോട് പെരുമാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് ഒരുപാട് നേട്ടങ്ങളൊക്കെ വന്നു ചേരും. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. ലക്ഷ്യം നേടും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണം എന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്നുള്ള നിങ്ങളുടെ സങ്കടം മറന്നേക്കുക. അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയമുണ്ടാക്കും. തീർച്ചയായും വലിയ നിലയിൽ നിങ്ങളെത്തും, ഉറപ്പാണ്. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന സമയം. ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ആരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്. അർഹമായ അംഗീകാരം ഉറപ്പായും നിങ്ങൾക്ക് ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികമാണ്, രക്ഷപ്പെട്ടിരിക്കണം. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. ആര് പറഞ്ഞു നിങ്ങളുടെ സങ്കടം കേൾക്കാൻ ആരുമില്ല എന്ന്? ഈശ്വരൻ നിങ്ങളുടെ സങ്കടം കാണുന്നു, കേൾക്കുന്നു. അതിന് അനുകൂലമായ ഒരു സമയം വന്നിരിക്കുന്നു, അതിനെ നടത്തിത്തരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോവുകയാണ്, ഉറപ്പായി നടന്നിരിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് നല്ല സമയമാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിൽ ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം നടന്നു കിട്ടും. കടമൊക്കെ ഉണ്ടെങ്കിൽ ആ കടങ്ങളൊക്കെ മാറിക്കിട്ടും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും. ധനത്തിനായി പരിശ്രമിക്കുന്ന നിങ്ങൾക്ക് അത് വിജയത്തിലെത്തുവാൻ സാധിക്കും. അതായത് ധനമൊക്കെ നിങ്ങളുടെ കയ്യിൽ വരും. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ രക്ഷപ്പെടേണ്ടവരാണ്. ധനപരമായി ഒരുപാട് നേട്ടമുണ്ടാക്കേണ്ടവരാണ്, ഉണ്ടാക്കും. ജോലിക്കൊക്കെ ശ്രമിച്ച് തടസ്സങ്ങളൊക്കെ നേരിട്ടിട്ടുള്ളവർക്ക് ആ തടസ്സമൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യത കാണുന്നു. വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടാകും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും, ഉറപ്പാണ്. നിങ്ങൾ രക്ഷപ്പെടും. ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരു അത്ഭുതം നടന്നിരിക്കും, ഉറപ്പായ കാര്യമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.